നമസ്കാരം, welcome back to my channel My Vision. ഞാൻ SURESH NILAMBUR. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ഒരു കടമയായി തന്നെ എടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. കാര്യം ഇതാണ്, എൻ്റെ നാട്ടിൽ അതല്ലെങ്കിൽ നിലമ്പൂർ താലൂക്കിലെ അമരമ്പലം പഞ്ചായത്ത് അഞ്ചാം മൈലിനടുത്തായിട്ട് HOMME CHARITABLE TRUST എന്ന ഒരു ട്രസ്റ്റിൻ്റെ കീഴിൽ ഹോം സ്കൂൾ എന്ന പേരിലൊരു സ്ഥാപനം നടന്നു വരുന്നുണ്ട്. ഹോം സ്കൂൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു സാധാ സ്കൂളല്ല. നമ്മൾ ഡിഫറെൻറ്റ് ഏബിൾ ആയിട്ടുള്ള ഒരു കുറേ കുട്ടികൾ അക്കോമഡേറ്റ് ചെയ്ത ഒരു സ്ഥാപനമാണത്. ആ കുട്ടികൾക്ക് വേണ്ടി അവരെ ഒരു അവരെ സ്വന്തം കാര്യത്തിലേക്ക് അവരെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ട്രെയിനിങ്ങുകളും കാര്യങ്ങളുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പറയാനുണ്ടായ കാരണം, ഇപ്പോൾ എഴുപതോളം കുട്ടികൾ അവിടെയുണ്ട്. കുട്ടികൾ നമ്മൾ വിളിക്കുമെങ്കിലും കുട്ടികൾ അല്ലാത്തവരും അതിനകത്തുണ്ട്. പക്ഷെ നമുക്ക് ടോട്ടൽ അവരെ കുട്ടികൾ എന്ന് വിളിക്കാം. ഈ എഴുപത് പേർക്കും വളരെ പരിമിതിയായ സൗകര്യങ്ങളിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾക്കിപ്പോൾ ഉള്ള ഇപ്പോൾ ഇതിലേക്ക് വരാൻ ഈ പരിസര പ്രദേശത്ത് തന്നെയുള്ള അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ഏരിയയോടനുബന്ധിച്ചുള്ള അല്ലെങ്കിൽ മാക്സിമം ഇവിടേക്ക് എത്തിച്ചേരാൻ ആവുന്ന അത്രയും കുട്ടികളെ എല്ലാവരെയും നമ്മൾ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കണമെന്നും അവരെ അക്കോമഡേറ്റ് ചെയ്യണമെന്നും അവരെ ഡെവലപ്പ് ചെയ്യണമെന്നൊക്കെ ആണ് ഇപ്പോൾ ട്രസ്റ്റിൻ്റെ കാഴ്ചപ്പാട്. അതിനുവേണ്ടി തന്നെ ഇതൊന്നുകൂടി എല്ലാവിധ സൗകര്യങ്ങളോട് കൂടി ഒന്ന് പുതുക്കി പണിയാനും അതിനുള്ള എല്ലാ പ്ലാനുകളും എല്ലാം റെഡിയാണ്. പക്ഷേ ഇപ്പോൾ നിലവിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഈ എഴുപത് കുട്ടികളുടെ വീട്ടുകാർ അതല്ലെങ്കിൽ അവരെ രക്ഷിതാക്കൾ മാത്രം ഒരു പിന്നെ അവർ മാത്രം വിചാരിച്ചാൽ നടക്കാത്ത ഒരു എമൗണ്ട് ഇതിന് ചിലവായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഇതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നായ ചെറിയ സഹായങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ലെവലിലേക്ക് നമ്മളിതൊരു വലിയൊരു ലെവലിലേക്ക് ആക്കി തീർക്കാനുള്ള പ്ലാനും കാര്യങ്ങളും എല്ലാവിധ സൗകര്യങ്ങളും ഇപ്പോൾ റെഡിയാണ്. ഇപ്പോൾ ഫണ്ട് മാത്രമാണ് പ്രശ്നം. അപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളാൽ കഴിയുന്ന, നമ്മൾ ഓരോരുത്തരും കഴിയുന്ന ചെറുതോ വലുതോ എന്നുള്ള പ്രശ്നം നോക്കാതെ നമുക്ക് കഴിയുന്ന എത്ര വൽ ഏത് രീതിയിലാണെങ്കിലും മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ഈ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ നമുക്ക് സഹായിക്കാൻ എല്ലാവരും ആ ഒരു സഹായത്തിലേക്ക് പിന്നെ വരണമെന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയാം. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു രൂപം കിട്ടും. അതിന് അതിൻ്റെ പുറമെ ഈ ട്രസ്റ്റിനെ ട്രസ്റ്റുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ, ഇതിലേക്ക് നമ്മൾ സഹായിക്കാൻ ഉദ്ദേശിക്കുന്ന ഫണ്ട് നൽകാൻ ഉദ്ദേശിക്കുന്ന ബാങ്കിൻ്റെ ഈ ട്രസ്റ്റിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ്, അതുപോലെ ട്രസ്റ്റിൻ്റെ അഡ്രസ്സ് എല്ലാം ഈ വീഡിയോടൊപ്പം ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സഹായിച്ചുകൊണ്ട് ഈ ഒരു ഉദ്യമം അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനം നമ്മൾ ആ ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു മലപ്പുറം ജില്ലയിൽ തന്നെ നമുക്കൊരു മാതൃകയായിട്ട് മാറും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഈ ഇത് ഷെയർ ചെയ്യുകയും മാക്സിമം സംഭാ ഇതിലേക്ക് നമ്മൾ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽ കൂടി പറയാം.
രണ്ടായിരത്തി അഞ്ചിൽ ഹോം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തു. അതിൽ പൂക്കോട്ടുംപാടം പ്യൂപ്പിൾസ് Hospital M D doctor Manoj Kumar സാറിൻ്റെ സാറും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ സുഹൃത്തായ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ അജേഷ് കുമാർ എം പി, മറ്റൊരു ഡോക്ടർ റഫീഖ് എം കെ, ഇതിൻ്റെ ലീഗൽ കാര്യങ്ങൾക്കായി ഡോക്ടർ മനോജ് കുമാർ സാറിൻ്റെ ഭാര്യ അഡ്വക്കേറ്റ് സ്വപ്ന എന്നിവരാണ് ഈ ട്രസ്റ്റിൻ്റെ ഈ ട്രസ്റ്റിന് നേതൃത്വം നൽകുന്നത്. രണ്ടായിരത്തി ആറിൽ സ്കൂളിൻ്റെ ഫങ്ഷനിങ് തുടങ്ങി. അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം അഞ്ചാം മൈലിനടുത്ത് വാങ്ങി. അവിടെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി. അതിൽ കിച്ചൺ, ടോയ്ലറ്റ്, ക്ലാസ് റൂമുകൾ എന്നിങ്ങനെ ചെറിയ സൗകര്യങ്ങൾ ഒരുക്കി ഹോം സ്കൂൾ എന്ന പേരിൽ എഴുപതോളം കുട്ടികളുണ്ട് ഇവിടെ. അവരെ മൂന്ന് തരത്തിൽ സർട്ടിഫൈ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നു. സർക്കാരിൻ്റെ ഡി പി ഐ, അതായത് ഡയറക്ടറേറ്റ് ഓഫ് പബ്ലിക് ഇൻസ്ട്രക്ഷനിൽ രജിസ്റ്റേർഡ് ആണ്. സർക്കാരിൻ്റെ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ട ഫേമാണ് ഡി പി ഐ. അതുപോലെ A E office, district E O office, D D office ഇതിലെല്ലാം അംഗത്വമുണ്ട്. ഓരോ വർഷം ഇൻസ്പെക്ഷൻ നടത്തി അതിനനുസരിച്ചാണ് ഫണ്ടൊക്കെ തരുന്നത്. സർക്കാരിൽ നിന്നും മൂന്ന് മൂന്നര ലക്ഷം രൂപയാണ് ഓരോ വർഷവും കിട്ടിക്കൊണ്ടിരുന്നത്. ഈ വർഷം മാത്രമാണ് കൂട്ടി അഞ്ചാറ് ലക്ഷം രൂപ തന്നത്. അത് പുതിയ സർക്കാരിൻ്റെ ഒരു നയം അനുസരിച്ചായിരുന്നു. കാരണം ഇനി അങ്ങോട്ട് ഇത് ലഭിക്കണമെങ്കിൽ സൗകര്യങ്ങൾ കൂടുതൽ വേണം. ഇത് മൂന്ന് ക്ലാസിഫിക്കേഷനായി സർക്കാർ തിരിച്ചിട്ടുണ്ട്. ആ ക്ലാസിഫിക്കേഷനിൽ സി എന്ന ക്ലാസിഫിക്കേഷനിലാണ് നമ്മളുള്ളത്. ഇരുപത്തഞ്ചിനും ഇട ഇരുപത്തഞ്ചിനിടയ്ക്ക് കുട്ടികളുള്ളതിനെയാണ് സി എന്ന് പറയുന്നത്. അമ്പതിന് മേലെയാണെങ്കിൽ ബി വരും, നൂറാണെങ്കിൽ എ വരും. ഇവിടെ ശരിക്കു പറഞ്ഞാൽ കുട്ടികൾ എഴുപതുണ്ട്. പക്ഷേ ഇതൊക്കെ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെയാണ് സർക്കാർ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ഒരു ഇത് ഈ ഒരു ഗ്രേഡിലേക്ക് വരാനുണ്ടായ കാരണം അന്വേഷണത്തിൽ ഇവിടെ ഒരുപാട് കുട്ടികൾ അറ്റൻഷൻ കിട്ടാത്തവരുണ്ട്. അവരെയൊക്കെ തന്നെ അവരുടെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം അത്യാവശ്യം നല്ല സ്ഥാപനമാവണം, നല്ല സൗകര്യം വേണം എന്ന ഒരു ഒരു ധാരണ ഉള്ളത് കൊണ്ട് അത്യാവശ്യം വെൽ ടു do ഫാമിലിയിലുള്ള ആളുകളൊന്നും അങ്ങനെ കുട്ടികളെ പറഞ്ഞയക്കുന്നില്ല. അപ്പോഴാണ് ഇവർ ഇങ്ങനെ ഒരു സംഗതിയെക്കുറിച്ച് ആലോചിക്കുന്നത്, ഇതൊന്നുകൂടി ചേഞ്ച് ചെയ്ത് പുതിയൊരു ലെവലിലേക്ക് വരാൻ വേണ്ടി. ഈ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റായിട്ടാണ്. ഇത് എപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നോ ആ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഈ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആസ്തികളും സർക്കാരിലേക്കോ അല്ലെങ്കിൽ സമാനമായ ട്രസ്റ്റുകളിലേക്കോ പോകും. പിന്നെ ഇതിന് എയ്റ്റി ഇ ജി എക്സ്റ്റൻഷൻ എന്ന സംഭവമുണ്ട്. എന്ന് വെച്ചാൽ ഇതിലേക്ക് ഫണ്ട് തരുന്ന ആളുകൾക്ക് ടാക്സ് എക്സംഷൻ കിട്ടും. പിന്നെ ഇപ്പോൾ പതിനായിരം സ്ക്വയർ ഫീറ്റിന് മേലെയുള്ള ഒരു കൺസ്ട്രക്ഷനാണ് ഇപ്പോൾ നടക്കുന്നത്. അത് നിരഞ്ജൻ നിരഞ്ജൻ ദാസ് ശർമ്മ എന്ന കൊച്ചിയിലെ ഒരു ആർക്കിടെക്ട് ആർക്കിടെക്ട് ഫ്രീ ആയിട്ടാണ് ഡിസൈൻ ചെയ്തത് തരുന്നത്. പക്ഷേ ഈ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ ഏറ്റവും മിനിമം വർക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് എഴുന്നൂറ് രൂപയെങ്കിലും വേണമെന്നാണ് കോൺട്രാക്ടർ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതൊരു എഴുപത് ലക്ഷം രൂപ ചിലവ് വരും. ഇനി എങ്ങനെ തട്ടിമുട്ടി അഡ്ജസ്റ്റ് ചെയ്താലും നാൽപ്പത് ലക്ഷത്തോളം എന്തായാലും വരുമെന്നാണ് നിഗമനം. ഇപ്പോൾ തന്നെ ഇതിൻ്റെ ചെറിയൊരു ഭാഗത്തോളം തറയായപ്പോഴേക്കും അല്ലെങ്കിൽ ആ ബേസ്മെൻ്റ് ഒരു വർക്ക് തുടങ്ങി വെച്ചപ്പോൾ തന്നെ നമുക്കൊരു ഒമ്പത് ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട്. ഇത് ഫുള്ള് വർക്ക് വന്ന് പന്ത്രണ്ട് ക്ലാസ് റൂമുകൾ, vocational training, speech therapy, physiotherapy, പിന്നെ office room, waiting room, staff റൂമുകൾ, ടോയ്ലറ്റുകൾ, അതുപോലെ കുട്ടികൾ കളിക്കാനുള്ള സ്ഥലങ്ങൾ, kitchen, dining area, courtyard, parking area, അങ്ങനെ തുടങ്ങി വലിയ ഒരു സംഭവമായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് വന്നു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ ഒരു മോഡൽ പ്രോജക്റ്റായി മാറും ഇത്.
അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫണ്ടിൻ്റെ ഷോർട്ടേജ് മാത്രമാണ് ഇപ്പോൾ നമുക്ക് മുന്നിലൊരു പിന്നെ പ്രതിസന്ധി. അതുകൊണ്ട് ഫണ്ട് കിട്ടുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം. അങ്ങനെ വരുമ്പോൾ ഇവിടെ വന്ന് ഇവിടെ വന്നെത്താൻ കഴിയുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ട്രെയിനിങ്ങും കൊടുക്കാൻ സാധിക്കും. ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അവരെ സമൂഹത്തിൻ്റെ സമൂഹത്തിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് അവരെ പ്രാപ്തരാക്കാൻ നമുക്ക് പറ്റും. നമുക്ക് ആദ്യം ഈ ഫണ്ട് കളക്ട് ചെയ്യുക എന്താണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ പതിനാല് വർഷമായിട്ട് ഇത് നടന്നു പോകുന്നു. യു കെയിലെയും യു എസ് എയിലെയും യു എസിലെയും കുറേ സുഹൃത്തുക്കൾ, അദ്ദേഹത്തിന് ഡോക്ടർ സാറിൻ്റെ കുറേ സുഹൃത്തുക്കൾ ഒക്കെ കൂടി രണ്ടായിരം മൂവായിരം രൂപയൊക്കെ സഹായിച്ചാണ് ഇതുവരെ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നിരുന്നത്. ഈ ഒരു ഈ ഒരു സമയമായതുകൊണ്ട് അതും നടക്കുന്നില്ല. മൂന്ന് ടീച്ചേഴ്സ്, രണ്ട് ആയമാർ, ഒരു വൊക്കേഷണൽ ട്രെയിനർ, ഒരു art teacher, driver, cleaner, physiotherapist, ഇങ്ങനെ പന്ത്രണ്ട് സ്റ്റാഫാണ് ഇപ്പോൾ നമുക്കുള്ളത്. ശരിക്കും എട്ട് കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്നാണ് കണക്ക്. അങ്ങനെ ആകുമ്പോൾ ടീച്ചേഴ്സ് ഇനിയും വേണം. നൂറ് കുട്ടി കുട്ടികളിലേക്ക് വന്നാൽ ഇത് എയ്ഡഡ് ആകാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും ഈ ബിൽഡിങ്ങിന് ബിൽഡിംഗ് പണി പൂർ എല്ലാത്തിനും ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയായാലേ പറ്റൂ. അപ്പോൾ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാക്സിമം ഒന്ന് നമ്മളോട് സഹകരിക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പദ്ധതി ഒന്ന് വിജയിപ്പിക്കണം.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇതിൽ ഫണ്ട് ആണ് പ്രശ്നമെങ്കിലും നമ്മൾ കൊടുക്കുന്ന സഹായം എത്രയാണോ എന്നതിനപ്പുറം നമ്മൾ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കാനുള്ള ഒത്തിരി പേർ പുറത്ത് ഇന്ന് ഉണ്ട്. പക്ഷെ അവരിലേക്കെല്ലാം ഈ ഒരു വിവരം എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നമ്മൾ എത്തിച്ചു കഴിഞ്ഞാൽ സഹായിക്കാൻ കഴിവുള്ള എത്രയോ ആളുകൾ പുറത്തുള്ളത് കൊണ്ട് തന്നെ അവരെല്ലാം ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മളെ സഹായിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന തുക എത്രയായാലും അത് ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, മാക്സിമം നമ്മൾ ഈ വിവരം മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. അങ്ങനെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ഫണ്ട് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പദ്ധതിയുടെ സാക്ഷാത്കാരത്തിന് വേണ്ടി നമുക്കൊന്ന് ഉഷാറായിട്ട് ഈ ഒരു പിന്നെ ഇത് ഏറ്റെടുക്കാം. അപ്പോൾ ഇവർക്കും നമുക്ക് ഇവരുടെ സ്വപ്നങ്ങൾക്കും നമുക്കൊരു തണലേകാം, അല്ലെങ്കിൽ ഇവർക്കും നമുക്കൊരിടം നൽകാം.